Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എന്നോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചു, താരൻ മാറാനുള്ള എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പം താരൻ ഭയങ്കര സീനാണല്ലോ എല്ലാവർക്കും, അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നിങ്ങൾ ഈ ഇതിൽ പറയുന്ന ഞാൻ ഇതിൽ പറയുന്ന ഈ ഒരു ടിപ്പ് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് താരൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല, താരൻ കംപ്ലീറ്റ്ലി മാറും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പിന്നെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്.
ആദ്യം തന്നെ പറയാം, വീഡിയോ ക്ലാരിറ്റി ഭയങ്കര സീനാണ്. നല്ല വെയിലുള്ളപ്പോൾ കൊലായിലിരുന്നിട്ട് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റിങ്ങിൻ്റെ ഭയങ്കര ഇഷ്യൂ വന്ന് ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് കണ്ടത്. ഇനിയിപ്പം ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഹെയർ നന്നായിട്ട് ചീകിയിട്ട് അതിലെ കെട്ടും ഇതൊക്കെ കളഞ്ഞിട്ട് ഹെയറിലൊരു ഇതുമില്ലാതെ നിൽക്കുക. മുടി കൊഴിയുന്നുണ്ട്, കുറച്ച് കൊഴിയുന്നു, അത്ര സിവിയർ ആയിട്ടില്ല. കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഇപ്പോൾ തന്നെ കാണിച്ചു തന്നെ, ചീകിക്കൊണ്ടിരിക്കുമ്പോൾ കാണിച്ചിരുന്ന അത്ര ഒക്കെ ഉള്ളൂ. സിവിയറായിട്ട് ഹെയർ ഫോൾ ഇല്ല. അതിന് റീസൺ ഇതുകൊണ്ടാണ്, ഈ ഹെയർ കെയർ സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ്, നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. പി സി ഒ ഡി അതുപോലെ തന്നെ ഹോർമോണൽ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. സ്റ്റിൽ മുടി ഇത്രയേ കൊഴിയുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെ കെയർ ചെയ്തുകൊണ്ടാണ്. പിന്നെ തിക്നെസ് ഉണ്ട്, ആവശ്യത്തിന് തിക്കാണ്. നീളം നോക്കണ്ട, നമുക്ക് ആരോഗ്യമുള്ള മുടിയാണല്ലോ വേണ്ടത്. അപ്പോൾ ഹെയർ ഫോൾ അധികം ഇല്ലാത്ത, താരനില്ലാത്ത, കുറച്ച് കട്ടി ഉള്ളുള്ള മുടിയാണ് വേണ്ടതെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ഇതുപോലത്തെ ഞാൻ പറയുന്ന ടിപ്സുകൾ ട്രൈ ചെയ്ത് നോക്കുക. വേറെ എന്തെങ്കിലും ടിപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ എൻ്റെ അടുത്ത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത് ആമസോണിൽ വാങ്ങിയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ആമസോണിലെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല. റേറ്റ് ഞാൻ വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്തെങ്ങാൻ കൊടുക്കാം. അപ്പോൾ അല്ല, നിങ്ങൾ നോക്കിയാൽ കിട്ടും, ആമസോണിലുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എന്താ പറയുക, അധികം മുടി പൊട്ടാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ അതുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. എനിക്കിത് യൂസ് ചെയ്തിട്ട് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇത് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന പാത്രം, ഇതിനായിട്ടൊരു പാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്, ചെറുത്. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഏത് ഓയിലാണ് യൂസ്, ഞാൻ എൻ്റെ ഓയിൽ കാണിക്കാതിരിക്കുകയാണ്, കാരണം നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ യൂസ് ചെയ്യാം. ഇനി ഓയിൽ കാണിക്കുന്നു എന്നുള്ളൊരിത് വേണ്ടല്ലോ. ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ മുടിക്ക് എത്ര വേണോ അത്ര ഓയിൽ എടുത്ത് വെക്കുക. അതിനകത്തേക്ക് ഇപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഇ ഇടരുത്, ഇടാറാകുമ്പോൾ ഞാൻ പറയാം. നമ്മളത് എടുത്ത് വെക്കുക, കയ്യിൽ എടുത്ത് വെക്കുക. എന്നിട്ട് രണ്ടെണ്ണമാണ് ഞാൻ എടുക്കുന്നത്, കാരണം എൻ്റെ ഹെയറിലേക്ക് രണ്ടെണ്ണം മതി. രണ്ട് ഒരുപാട് നല്ല രീതിയിൽ ഇത് ഒട്ടി നിൽക്കും. ഈ വൈറ്റമിൻ ഇ യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മുടിയിൽ ഒട്ടി നിൽക്കും. അപ്പോൾ അത് കാരണം ഒത്തിരി വേണ്ട, നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത് അനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് ചൂടാക്കുക. ആ വെള്ളം ചൂടായി വരുമ്പം ഈ ഒരു നമ്മുടെ ഹെയർ ഓയിൽ എടുത്ത് വെച്ചിരിക്കുന്ന പാത്രം ഈ വെള്ളത്തിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുമായിരിക്കും. അപ്പം ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഒക്കെ. പിന്നെ നമുക്ക് ഓയിൽ ചൂടാക്കി യൂസ് ചെയ്യുന്നത് നമുക്ക് ഹെയറിന് നല്ലതാണ്.
ഈ താരനൊക്കെ പോകാൻ എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ ആദ്യം മുടി നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചീകി കൊടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ചെറു ചൂടുള്ള ഒരു ഏത് ഓയിലാണെങ്കിലും ചെറു ചൂടിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഹെയറിന് നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് ചൂടായി കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം രണ്ട് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് പൊട്ടിച്ചിട്ട് അതിൻ്റെ ജെല്ല് മാത്രം ഇതുപോലെ ഈ കാണുന്ന രീതിയിൽ നിങ്ങളൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അത് നല്ല രീതിയിൽ തെളിഞ്ഞ് കിട്ടും, നല്ല രീതിയിൽ അതിങ്ങനെ മിക്സായിട്ട് കിട്ടും. പിന്നെ അത് അതേ ചൂടിൽ തന്നെ അല്ലല്ലോ, നമ്മളൊരു ഇളം ചൂടിൽ ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ ഓരോ ഭാഗത്തേക്കും മുടിയിൽ ഓരോ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ തന്നെ നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കൈകൊണ്ട് തന്നെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഓരോ ലെയർ ലെയറായിട്ട് എടുത്തെടുത്തെടുത്ത് സമയം എടുത്തിട്ട് വേണം ചെയ്യാൻ. നിങ്ങൾ സമയമുള്ളപ്പോൾ മാത്രം ഇത് ചെയ്യുക. പിന്നെ എന്താ പറയുക, ലീവുള്ളപ്പോൾ ചെയ്യുന്നതാണെങ്കിൽ അത്രയും നല്ലത്. പുറത്തൊന്നും പോകാനില്ലാത്തൊരു സമയത്ത് ചെയ്യുക. കാരണം ഇപ്പം ഞാൻ കാണി ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുമ്പം നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഇത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ സ്മെല്ലായിരിക്കും. അപ്പോൾ അത് കാരണം ലീവുള്ളപ്പോൾ മാത്രം ചെയ്യുക. ഇത് നമ്മളൊരു അരമണിക്കൂർ തലയിൽ തന്നെ അങ്ങ് വെച്ചേക്കുക ഈ ഒരു പാക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തേക്ക് താരൻ മാറാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും തൈരും കൂടിയുള്ളൊരു മിക്സാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ, അപ്പം നിങ്ങൾക്ക് അതിനിടയ്ക്ക് നിങ്ങളുടെ പണികളൊക്കെ ചെയ്യാം. ഈ ഒരു ഇതുണ്ടാക്കുക. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ, ഈ ചെറിയുള്ളി തൈര് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടാക്കുമ്പോൾ അപ്പം തന്നെ നമ്മളത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് തലയിലോട്ട് അപ്ലൈ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അതങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും നിങ്ങളുടെ ഹെയറിന് ആവശ്യത്തിന് വേണ്ട. അപ്പോൾ ഇത് വേണ്ടത് ചെറിയുള്ളി വേണ്ടതൊരു ഞാനിപ്പോൾ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഒത്തിരി മുടിയുള്ളവരാണെങ്കിൽ എട്ട് ടു പത്ത് ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് സ്പൂണ് തൈര് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഒത്തിരി ലിക്വിഡ് ഫോം ആയി പോകും, നല്ലപോലെ ലിക്വിഡ് ഫോം ആയി പോകും. അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം ഈ ചെറിയുള്ളി നീര് വരും, ഇതും വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പം നല്ല രീതിയിൽ അരച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് തുറക്കുമ്പോൾ തന്നെ നമ്മുടെ കണ്ണെരിയാൻ തുടങ്ങും, അത് വേറെ കാര്യം. കണ്ണ് നല്ല സീനായിരിക്കും. പിന്നെ ഒരു തുണി വെച്ചിട്ട് നമ്മൾ, ഇത് ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന ടവലാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ടവൽ ആയിട്ട് വെക്കുക, കോട്ടൺ അങ്ങനെ എടുത്തിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ഇതിൻ്റെ നീര് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ചോണ്ടിരിക്കാതെ അപ്പം തന്നെ തലയിലോട്ട് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്ന ഇപ്പം രണ്ട് രീതി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് രണ്ട് രീതിയും കാണിക്കുന്നത്. അതായത് നമുക്ക് വെറുതെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ കണ്ണിലേക്ക് മൂക്കിലേക്ക് മൊത്തമായിട്ട് കണ്ണെരിഞ്ഞൊരു നിവൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് പഞ്ഞി പോലത്തെ സംഭവങ്ങളൊക്കെ കിട്ടുമല്ലോ, അത് ഉണ്ടെങ്കിൽ അത് ഇവിടെ ഇല്ല, തീർന്നു പോയി. അപ്പം കോട്ടൺ തുണി ചെറിയൊരു പീസ് എടുത്തിട്ട് അതിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കണ്ണ് നല്ല അസലായിട്ടായിരിക്കും.
അത് സീനില്ല, ആഴ്ച ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയല്ലേ, പ്രശ്നമില്ല. പിന്നെ അങ്ങനെ അങ്ങനെ അത് ഞാൻ ഫസ്റ്റ് അങ്ങനെ ചെയ്തു പോയല്ലോ. ഇത് ആദ്യം തന്നെ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ട് ചെയ്യാമായിരുന്നെങ്കിൽ എരിയില്ലായിരുന്നു എനിക്ക്. ഇത് ഞാൻ അല്ലാതെ ചെയ്തല്ലോ. പിന്നെ നല്ലൊരു ഷാമ്പു ആൻഡ് കണ്ടീഷണർ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാം, ബെസ്റ്റ് റിസൾട്ടാണ്. താരനൊക്കെ പമ്പ കടക്കും. Okay, bye guys.